ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK trading home appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact 9744112205.
Vadakkanchery പുഴ നവീകരണത്തിന്റെ ഭാഗമായി അകമലത്തോട്ടിൽ അടിഞ്ഞുകൂടിയ മണ്ണും കല്ലും അടിയന്തരമായി നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് wadakkanchery MLA Xavier ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ സംഘവും സ്ഥലം സന്ദർശിച്ചു. പ്രളയ സാധ്യത മുന്നിൽ കണ്ട് ദുരന്തം ഒഴിവാക്കുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഇറിഗേഷൻ അഡീഷണൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് MLA നിർദ്ദേശം നൽകി. മാരാത്തുകുന്ന് അകമല അഞ്ചാം ചാൽ തോട് കഴിഞ്ഞ വർഷമുണ്ടായ പ്രളയത്തിൽ ചളിയും കല്ലുകളും ഒലിച്ചു വന്ന് പൊന്തക്കാടുകൾ നിറഞ്ഞ് നിലവിലെ തോട് നികന്നതിനെ തുടർന്ന് വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. മാരാത്തുകുന്ന് ചിറ റെയിൽവേ ഗേറ്റ് മുതൽ പള്ളിപ്പടി വരെയുള്ള ഭാഗത്ത് താമസിക്കുന്ന 70 വീടുകളിൽ കഴിഞ്ഞ പ്രളയത്തിൽ വെള്ളം കയറി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതാണ്. ഭൂരിഭാഗം കുടുംബങ്ങളെയും NDRF വന്നാണ് രക്ഷപ്പെടുത്തിയത്. ഈ സാഹചര്യത്തിലാണ് wadakkanchery പുഴ നവീകരണവുമായി ബന്ധപ്പെട്ട് wadakkanchery പാലം മുതൽ അകമല തോട് വരെയുള്ള 3 കിലോമീറ്റർ ദൂരത്ത് അടിഞ്ഞുകൂടിയ കല്ലും മണ്ണും അടിയന്തരമായി നീക്കം ചെയ്യുന്നതിനു വേണ്ടി MLA irrigation അധികൃതർക്ക് നിർദ്ദേശം നൽകിയത്. ഇതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച 12 മണിയോടെ അകമല തോട് ഭാഗത്ത് wadakkanchery MLA Xavier ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും നാട്ടുകാരും സന്ദർശനം നടത്തി ഇറിഗേഷൻ അധികൃതർക്ക് ആവശ്യമായ നിർദ്ദേശം നൽകി. അകമല തോടുമായി ബന്ധപ്പെട്ട ലെവൽസ് എടുക്കൽ അതിവേഗത്തിൽ പൂർത്തിയാക്കി പ്രളയത്തിന്റെ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് വലിയ ദുരന്തം ഒഴിവാക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഇറിഗേഷൻ അഡീഷണൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് MLA നിർദ്ദേശം നൽകി. 10 കോടി രൂപ ചെലവിൽ വടക്കാഞ്ചേരിയിൽ നടപ്പാക്കുന്ന പുഴ നവീകരണ പ്രവൃത്തികൾ കഴിഞ്ഞ ജനുവരി മാസം ആരംഭിച്ചതാണെന്നും വാഴാനി മുതൽ കുമ്പളങ്ങാട് വരെയുള്ള ദൂരം പുഴയിലും wadakkanchery പാലം മുതൽ അകമല തോട് വരെയുള്ള 3 കിലോമീറ്റർ ദൂരവും ചേർന്നതാണ് പദ്ധതി. വ്യത്യസ്തങ്ങളായ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് കൗൺസിലർമാരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് എസ്റ്റിമേറ്റ് എടുത്താണ് ഓരോ പ്രവൃത്തികളും നടപ്പാക്കുന്നത്. പുഴയിലുള്ള പ്രവർത്തനങ്ങളും മുന്നോട്ട് നീങ്ങുകയാണ്. കല്ലും മണ്ണും കൊണ്ടുവരുന്നതിനുള്ള തടസ്സവും അതിർത്തി നിർണ്ണയിക്കുന്നതിലെ വ്യത്യാസങ്ങളും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. അവ ഓരോന്നും ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ പരിഹരിച്ചു വരികയാണെന്നും MLA വ്യക്തമാക്കി. പുഴയിലെ അളവനുസരിച്ചുള്ള വീതിയിൽ പുഴ കട്ട് ചെയ്ത് അവിടെയായിരിക്കണം കെട്ടുവരേണ്ടതെന്നും അല്ലാത്തവ അംഗീകരിക്കാൻ കഴിയില്ലെന്നും MLA വ്യക്തമാക്കി. ചിലയിടങ്ങളിൽ പ്രശ്നങ്ങൾ ഉയർന്നു വന്നിടത്തെല്ലാം ആ മാറ്റങ്ങൾ വരുത്തും. മഴ വരുന്നതോടുകൂടി ജനങ്ങൾ ആശങ്കയിലാണ്. ആശങ്ക പരിഹരിക്കുവാൻ കഴിയത്തക്കമുള്ള വേഗം ബന്ധപ്പെട്ടവരിൽ നിന്നും ഉണ്ടാകണമെന്ന് ശക്തമായ നിർദ്ദേശം നൽകിയതായും MLA കൂട്ടിച്ചേർത്തു.
wadakkanchery പുഴ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തികൾ കഴിഞ്ഞ ജനുവരി മാസം തന്നെ ആരംഭിച്ചതാണ്. നമുക്കറിയാം, വാഴാനി മുതൽ കുമ്പളയങ്കാട് വരെയുള്ള ദൂരം പുഴയിലും wadakkanchery നമ്മുടെ പാലത്തിൻ്റെ അവിടുന്ന് 3 കിലോമീറ്റർ പുറകിലേക്ക് അകമല തോടും ചേർന്നതാണ് പ്രവൃത്തി. പ്രവൃത്തിക്ക് വ്യത്യസ്തങ്ങളായ എസ്റ്റിമേറ്റുകളാണ് ഓരോ പ്രദേശങ്ങൾ ബന്ധപ്പെട്ട കൗൺസിലർമാരും പഞ്ചായത്ത് മെമ്പർമാരൊക്കെ തന്നെ നിർദ്ദേശിച്ച പ്രവൃത്തികളുടെ എസ്റ്റിമേറ്റ് ഉണ്ട്. അപ്പോൾ പുഴയിലുള്ള ഈ പ്രവർത്തനം നമുക്കറിയാം, മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്ലും മറ്റ് സാമഗ്രികളൊക്കെ തന്നെ ഇറക്കുന്നതിനും കൊണ്ടുവരുന്നതിനും അതിർത്തി നിർണ്ണയിക്കുന്നതിനൊക്കെ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പ്രശ്നങ്ങൾ ഓരോന്നും ജനപ്രതിനിധികളുടെയും ജനങ്ങളുടെയും ഒക്കെ സഹകരണത്തോടു കൂടി പരിഹരിച്ചു വരികയാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് രണ്ട് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഒന്ന്, പുഴയിലെ അളവനുസരിച്ചുള്ള വീതിയിൽ പുഴ കട്ട് ചെയ്ത് അവിടെ ആയിരിക്കണം കെട്ടേണ്ടത്. അതല്ലാതെ എങ്ങനെ കെട്ടിയാലും ആ കെട്ട് സ്വാഭാവികമായും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് നേരത്തെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിടത്തെല്ലാം തന്നെ ആ മാറ്റങ്ങൾ വരുത്തും. നമുക്കറിയാം, മഴ വരുന്നതോടുകൂടി ജനങ്ങൾ ആശങ്കയിലാണ്. ആ ആശങ്ക പരിഹരിക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള വേഗത ബന്ധപ്പെട്ടവരിൽ നിന്നുണ്ടാകണം എന്ന ശക്തമായ നിർദ്ദേശം നമ്മൾ നൽകിയിട്ടുണ്ട്. പരമാവധി വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള പരിശ്രമം നടക്കുന്നുണ്ട്. ഇപ്പോൾ അകമല തോട്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ലെവൽസ് എടുക്കൽ, അകമല തോട്ടിൻ്റെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് കുറച്ച് പിന്നെ ദുർഘടമാണ് എന്ന പ്രശ്നമുണ്ടായിരുന്നു. അടിയന്തരമായി ലെവൽസ് എടുത്ത് റിപ്പോർട്ട് ചെയ്ത് പ്രളയത്തിൻ്റെ സാഹചര്യം മുന്നിൽ കണ്ട് ഒരു ഡിസാസ്റ്റർ ഒഴിവാക്കാൻ വേണ്ടി അടിയന്തര നടപടികൾ സ്വീകരിക്കണം എന്ന് ഇപ്പോൾ ബന്ധപ്പെട്ട അഡീഷണൽ ഇറിഗേഷൻ AXക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, 10 കോടി രൂപയുടെ പ്രവൃത്തി എന്ന് പറയുന്നത് പുഴയുടെ പിന്നെ പ്രവൃത്തി ഇനി wadakkanchery ചാലിപ്പാടം ഭാഗത്തു നിന്ന് വീണ്ടും നമുക്ക് കുമ്പളയങ്കാട് വരെ എത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പിന്നെ thekkumkara പഞ്ചായത്തിലൊരു പാലം ഉൾപ്പെടെയുള്ളത് അതിൻ്റെ കോൺക്രീറ്റിംഗ് നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും thekkumkara പഞ്ചായത്തിലും wadakkanchery മുനിസിപ്പാലിറ്റിയിലുമായി ഈ പ്രവൃത്തി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തന്നെ നടക്കുകയാണ്. പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഈ മഴക്കാലത്തെ അതിജീവിക്കാൻ വേണ്ടിയുള്ള അടിയന്തര ഇടപെടലുകൾ കൂടി വേണം എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അകമല തോട്ടിൽ അടിയന്തരമായിട്ട് മണ്ണ് നീക്കം ചെയ്യാൻ വേണ്ടിയുള്ള പ്രവൃത്തി ആരംഭിക്കണം എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, കൗൺസിലർമാരായ KU Pradeep, KA Firoz, AD Aji, മുൻ നഗരസഭാ വൈസ് ചെയർമാൻ MR Somanarayanan, പൊതുപ്രവർത്തകരായ NK Pramod Kumar, MJ Binoy, MU Kabeer, PN Anilkumar, irrigation assistant executive engineer Sita, മറ്റ് നാട്ടുകാർ തുടങ്ങിയവർ MLAക്കൊപ്പം ഉണ്ടായിരുന്നു. VCV news, Vadakkanchery.